ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വാദം കേൾക്കാൻ പ്രത്യേക ബെഞ്ച് രൂപീകരിച്ച ഹൈക്കോടതി. വനിതാ ജഡ്ജി അടങ്ങുന്ന ബെഞ്ച് കേസുകൾ പരിഗണിക്കും. വിശദാംശങ്ങളുമായി അഡ്വക്കേറ്റ് രാജേഷ് ചേരുകയാണ്. രാജേഷ്, ഏറെ നിർണായകമായ ഒരു തീരുമാനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വാദങ്ങൾ കേൾക്കാൻ പ്രത്യേക ബെഞ്ച് രൂപീകരിച്ചിരിക്കുകയാണ് ഹൈക്കോടതി. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
കാർത്തിക, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സംബന്ധിച്ച് പല ഹർജികൾ ഹൈക്കോടതിയിലുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളത് സജിമോൻ പാറയിലിന്റെ ഒരു ഹർജിയായിരുന്നു. അതിൽ സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ അപ്പീൽ നൽകിയത് ഡിവിഷൻ ബെഞ്ചിന്റെ പരിഗണനയിലുണ്ടായിരുന്നു. ഈ ഹർജിയാണ് ചീഫ് ജസ്റ്റിസ് അടങ്ങുന്ന ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് പരിഗണിച്ചത്. ഇപ്പോൾ ഹൈക്കോടതി ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത് ഈ ഹേമ കമ്മിറ്റിയുടെ മുഴുവൻ പൂർണ്ണ പൂർണ്ണ റിപ്പോർട്ട് ഹൈക്കോടതി ഹാജരാക്കുവാൻ പറഞ്ഞിട്ടുണ്ട്. ഈ മാസം പത്തിന് മുമ്പ് ഹാജരാക്കുവാനാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഈ റിപ്പോർട്ട് വരുമ്പോൾ രണ്ടംഗ വനിതാ ജഡ്ജി അടങ്ങുന്ന രണ്ടംഗ ബെഞ്ച്, അതായത് ഡിവിഷൻ ബെഞ്ച് രൂപീകരിച്ചിട്ട് ഈ ഹർജികളെല്ലാം ഡിവിഷൻ ബെഞ്ചിൽ പ്രത്യേകം പരിഗണിക്കുവാനാണ് ഹൈക്കോടതി ഇപ്പോൾ തീരുമാനമെടുത്തിട്ടുള്ളത്. ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖ് അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചാണ് ഇത്തരത്തിലുള്ള തീരുമാനമെടുത്തിട്ടുള്ളത്. ഇതിൽ വലിയൊരു അപകടം, അതായത് കുറ്റാരോപിതരായ ആളുകൾ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കുറ്റാരോപിതരായ ആളുകൾ വലിയൊരു അപകടം വരുവാനുള്ള സാധ്യതയും ഈ കാര്യത്തിലുണ്ട്. കാരണം എന്താ, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുള്ളത് അവരുടെ സ്വകാര്യത കാരണം പേര് പുറത്തുവിടരുതെന്നെല്ലാം കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഹൈക്കോടതിക്ക് സവിശേഷ അധികാരമുള്ളതാണ്, ഭരണഘടനാ കോടതിയാണ്. ഹൈക്കോടതിക്ക് പ്രത്യേകിച്ച് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഹിയർസേ എവിഡൻസ്, അതായത് കേട്ട് കേൾക്കുന്ന എവിഡൻസ് എടുത്തിട്ടില്ല. അതിന് അതിനു പകരം നേരിട്ട് അനുഭവം മാത്രമാണ് ഒരു ഹൈക്കോടതി റിട്ടയർഡ് ജഡ്ജി രേഖപ്പെടുത്തി പോയിട്ടുള്ളത്. ഇതൊരു മൊഴിയായിട്ട് തന്നെ കണക്കിലെടുക്കാവുന്നതാണ്. ഈ മൊഴി അടങ്ങുന്ന റിപ്പോർട്ടുകൾ, രേഖകൾ ഹൈക്കോടതിയുടെ മുന്നിലെത്തുമ്പോൾ ഹൈക്കോടതിക്ക് ഹൈക്കോടതിയുടെ അധികാരം ഉപയോഗിച്ച് ഈ കുറ്റാരോപിതർക്കെതിരെ ക്രിമിനൽ കേസെടുത്ത് അന്വേഷണം നടത്തുവാൻ പോലീസിന് നിർദ്ദേശം നൽകുവാനുള്ള ഒരു അധികാരവും കൂടി ഉണ്ട് എന്ന് നമ്മൾ ആലോചിക്കണം. ആ ഒരു സാഹചര്യത്തിൽ ഈ റിപ്പോർട്ട് പഠിക്കുന്ന ഹൈക്കോടതി എടുക്കുന്ന നിലപാടുകൾ കുറ്റാരോപിതർക്ക് വലിയ ഒരു ഒരു അപകടത്തിലേക്ക് അവരെ കൊണ്ടെത്തിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. കാരണം ഹൈക്കോടതി നിർദ്ദേശിച്ചാൽ പോലീസിന് കേസെടുക്കാതിരിക്കാനാവില്ല. കേസെടുത്ത് അന്വേഷണം നടത്ത നടത്താം. അന്വേഷണം നടത്തുമ്പോൾ ഇതൊരു ലൈംഗിക അതിക്രമ കേസുകൾ കൂടി ഉൾപ്പെട്ടതായതുകൊണ്ട് ഒരുപക്ഷെ ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. ആ ഒരു സാഹചര്യത്തിലേക്ക് ഒരു ഈ റിപ്പോർട്ട് വളരുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. പ്രധാനമായും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പേരുകൾ വെളിപ്പെടുത്തരുതെന്ന് ഹേമ കമ്മിറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതൊന്നും ഹൈക്കോടതിക്ക് ബാധകമല്ല. അത് സർക്കാരിന് ഒരു ലെറ്റർ കൊടുത്തു എന്നുള്ളതേ ഉള്ളൂ. അതേസമയം ഹർജി നൽകിയ ഈ സജിമോൻ പാറയിൽ പോലും പെട്ട ഒരു അവസ്ഥയാണ്. കാരണം ഇപ്പോൾ എന്തിനാണ് അദ്ദേഹം ഹർജി നൽകിയത്? ഇത് പുറത്ത് വരാതിരിക്കാൻ വേണ്ടിയാണ്. എന്നാൽ ഈ ഈ റിപ്പോർട്ടിന്റെ പുറത്ത് ഒരു നടപടി വരുന്ന ഒരു അവസ്ഥയിലേക്ക് ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വളർന്നിരിക്കുകയാണ്. ഹൈക്കോടതിയുടെ നിർണായക ഇടപെടൽ ഇതിൽ വലിയ ഒരു കോളിളക്കം തന്നെ ഈ
അതെ രാജേഷ്, ഏതായാലും അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത കൂടി വരുന്നുണ്ട്. ആരോപണം നേരിട്ട A D G P M R Ajith കുമാറിനെതിരെയുള്ള കേന്ദ്ര അന്വേഷണം വേണമെന്നുള്ള ഹർജി ഇപ്പോൾ ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്തൊക്കെയാണ്?